സർക്കാരിന് തിരിച്ചടിയായി ഹൈക്കോടതി ഉത്തരവ്. Kollam ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സിന് അനുമതിയില്ല. ദേവസ്വം ബോർഡ് നൽകിയ അനുമതി ഹൈക്കോടതി റദ്ദാക്കി. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രാഗിൻ, എന്താണ് കോടതി പറയുന്നത്?
കുന്നത്തൂർ നിയമസഭാ മണ്ഡലത്തിലെ നവകേരള സദസ്സാണ് ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ആ മൈതാനത്ത് നിശ്ചയിച്ചിരുന്നത്. ഇതിനെതിരെയാണ് ഭക്തർ ഹൈക്കോടതിയിൽ എത്തിയത്. ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് ക്ഷേത്രം വക മൈതാനമാണ്. അവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടിയാണ് നടത്തേണ്ടത്. പക്ഷേ ഇത് Navakeralasadas നടക്കുന്നത് ക്ഷേത്രത്തിന്റെ മുന്നോട്ട് പോക്കിൽ അല്ലെങ്കിൽ പ്രവർത്തനത്തെ അത് ബാധിക്കും. ആ സമയത്ത് ദീപാരാധന ഉൾപ്പെടെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന സമയമാണ്. അത് ക്ഷേത്രത്തിന്റെ പടനിലം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഹർജിക്കാർ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. നേരത്തെ ദേവസ്വം ബോർഡാണ് ഈ അനുമതി നവകേരള സദസ്സിന് അവിടെ കൊടുത്തത്. അതേസമയം സർക്കാർ വ്യക്തമാക്കിയത് അവിടെ സ്കൂളുണ്ട്, അത് സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു ഇടമാണ്, അതങ്ങനെ ബാധിക്കില്ല, മാത്രമല്ല അത് പുറമ്പോക്ക് എന്ന നിലയിലാണ് അത് ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. പക്ഷേ ദേവസ്വം ബെഞ്ച് ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഇപ്പോൾ ദേവസ്വം ബോർഡ് കൊടുത്ത അനുമതി റദ്ദാക്കിയിരിക്കുന്നു. അവിടെ Navakeralasadas പരിപാടി തടഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. മുൻപും നമ്മൾ മറ്റൊരു സ്ഥലത്ത് അവിടെ സുവോളജിക്കൽ പാർക്കിൽ Navakeralasadas നടത്താൻ പോയപ്പോൾ അതിനെതിരെയും ഒരു ഹർജി വരികയും അത് അവിടെ നിന്ന് ഒഴിവാക്കപ്പെടുകയും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ Kollam ത്ത് കുന്നത്തൂർ മണ്ഡലത്തിലെ Navakeralasadas ആ നിശ്ചയിച്ച സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ അത് മാറ്റണം എന്ന് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് കൊടുത്ത ആ അനുമതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്.